Hey guys, welcome back. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിന് ക്രിസ്മസ് വെക്കേഷന് എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ ഞമ്മ വീട്ടിലേക്ക് രാത്രിയായി എത്തി. അങ്ങനെ രാത്രി കിടന്നുറങ്ങി. ഇങ്ങനെ രാവിലെ എണീച്ചിട്ട് ഒരു കട്ടന് തൊട്ട് നമ്മൾ തുടങ്ങി. അങ്ങനെ കട്ടൻ ചായയെല്ലാം കുടിച്ചിട്ടായിട്ട് പിന്നെ രാവിലെ ചായക്ക് പിന്നെ ഇത് കടുമ്പുണ്ടാക്കിയിട്ടുണ്ടായിന്. കടുമ്പും പിന്നെ ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയത്. അങ്ങനെ അതെല്ലാം കഴിച്ചു ഗേസ്. അപ്പോൾ നല്ല കോമ്പിനേഷനാണ് ചിക്കൻ കറിയും കടുമ്പും. പിന്നെ നല്ല പിന്നെ മുളകെല്ലാം അരച്ചതാണ്, പൊടിയൊന്നുമല്ല. മുളകും തേങ്ങ വറുത്തരച്ചിട്ട് നല്ല പോലെ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിന് എൻ്റെ ബ്രദറിൻ്റെ വൈഫ്. അങ്ങനെ നമ്മളെല്ലാവരും പിള്ളേരും പിന്നെ ഉമ്മാവും എല്ലാവരും ഉണ്ടായിന്. എല്ലാവരും നല്ലപോലെ ചായയെല്ലാം കുടിച്ചു ഗൈസ്. എന്നിട്ട് നമുക്ക് ഉച്ചത്തെ ഫുഡിൻ്റെ പരിപാടി തുടങ്ങാം. അങ്ങനെ ഉച്ചക്ക് പിന്നെ കുറച്ച് ബീൻസ് ഉണ്ടായിന്. അതെടുത്തിട്ട് നല്ല ചെറുതായിട്ട് കുനു കുനുകുനാന്ന് കട്ടാക്കിയിട്ട് വെച്ച് പിന്നെ കടുകെല്ലാം പൊട്ടിച്ചിട്ട് അടുപ്പിൽ വേകാൻ വെച്ചിട്ടുണ്ടായിന്. അങ്ങനെ നമ്മുടെ പിന്നെ ബീൻസ് കറിയാക്കാൻ വറവെല്ലാം ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയുന്നത് തന്നെയല്ലേ, അതെല്ലാം നമ്മൾ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ പിന്നെ ആദ്യം കുറച്ച് എണ്ണ ഒഴിക്കുക, എന്നിട്ട് കുറച്ച് കടുക് പൊട്ടിക്കുക. എന്നിട്ട് നമ്മൾ കടുക് പൊട്ടി വരണം കേട്ടോ എണ്ണയിൽ. അതിന് മുമ്പ് നമ്മൾ വെളുത്തുള്ളി ഒന്നും ചേർക്കാൻ പാടില്ല. കടുക് പൊട്ടിയതിന് ശേഷമാണ് ചേർക്കേണ്ടത്. എന്നിട്ട് ഒരു വെളുത്തുള്ളി കുത്തിടുക. പിന്നെ കുറച്ച് തക്കാളിയും ഉള്ളിയും പച്ചമുളകും എല്ലാം കട്ടാക്കിയിട്ട് ഒന്ന് ചെറുതായിട്ട് അത് എണ്ണയിലൊന്ന് വാട്ടുക. എന്നിട്ടായിട്ട് നമ്മൾ മുറിച്ച് വെച്ച കൊനു കൊനാ മുറിച്ച് വെച്ച ബീൻസ് ഉണ്ടല്ലോ, അതൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ, വെരി സിമ്പിൾ. ഇത്ര തന്നെ. ഇപ്പോൾ ഒരു ബിഗിനേഴ്സിനെല്ലാം പിന്നെ ഇങ്ങനെ ബീൻസ് കറി വെക്കാൻ അറിയുന്നില്ല എന്നുള്ള ഒരു ടെൻഷൻ ഉണ്ടാവും. അതൊന്നും വേണ്ട, ഇങ്ങനെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് ഇത് മഞ്ഞൾപ്പൊടിയും ഉപ്പുമെല്ലാം ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂട്ടിയിട്ട് വേകാൻ വെച്ചാൽ മതി. അത് വെന്ത് വരുമ്പോഴൊക്കെ നമുക്ക് കുറച്ച് ഒരു തേങ്ങാപ്പീരയും കൂടി ചേർക്കാം. അത്ര തന്നെ, നമ്മുടെ അടിപൊളി ബീൻസ് കറി, ബീൻസ് വറവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.
പിന്നെ എന്തെങ്കിലും ഒരു ഒഴിച്ച് കറി വേണ്ടേ? പിന്നെ മുമ്പത്തെ ദിവസം മന്തി പിന്നെ ബിരിയാണി അതെന്ന് പറഞ്ഞിട്ട് ചിക്കൻ തന്നെ കഴിച്ചതല്ലേ. അതുകൊണ്ട് ഇന്ന് കുറച്ച് വെജ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് കുറച്ച് ബീൻസ് വറവുണ്ടാക്കി. പിന്നെ പയർ വെള്ളം ഉണ്ടാക്കിയിട്ടുണ്ടായി. പയർ വെള്ളം എന്ന് പറയും ഇവിടെ എല്ലാവരും, പിന്നെ ചിലയിടത്ത് പയർ കറി എന്ന് പറയും. അങ്ങനെ പയർ വേകാൻ വെച്ചിട്ടുണ്ട്. വേകാൻ വെക്കുമ്പോൾ തന്നെ പിന്നെ ഉള്ളിയും തക്കാളിയും മുളകും എല്ലാം ഇട്ട് ഉപ്പെല്ലാം ഇട്ടിട്ട് ഒന്ന് വേകാൻ വെക്കാം, അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ബീൻസിന് കുറച്ച് തേങ്ങാപ്പീരയും കൂടി ഇട്ടിട്ട് നമ്മൾ പിന്നെ കറി റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അതെ, പിന്നെ ഞാൻ ഈ പയർ കറിക്കായിട്ട് പിന്നെ ഒരു മൺചട്ടിയാണ് എടുത്തത്, പയർ കറിയിൽ കടുക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ മൺചട്ടിയിൽ പിന്നെ കുറച്ച് ഓയിലൊഴിക്കുക, എന്നിട്ട് കുറച്ച് കടുക് പൊട്ടിക്കാൻ വെക്കുക. എന്നിട്ട് കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് പിന്നെ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇത് സിമ്പിളാണ് കറി ഉണ്ടാക്കാൻ, അത്ര വലിയ ടാസ്ക്കൊന്നുമില്ല. എന്നിട്ടായിട്ട് വെളുത്തുള്ളി ഒന്ന് മൂപ്പിച്ചതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇടാം. എന്നിട്ട് നമ്മൾ ഈ വേവിച്ച് വെച്ച പയറും വെള്ളം ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുക. വേണമെങ്കിൽ കുറച്ച് ഇതിന് മുകളിലേക്ക് തേങ്ങ ചിരവിയതും കൂടി ചേർക്കാം, കുറച്ച് കാണാനായി മാത്രമായിട്ട്. അങ്ങനെ നമ്മളെ പിന്നെ പയർ വെള്ളവും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അങ്ങനെ പയർ വെള്ളം റെഡിയായി, പിന്നെ ബീൻസ് വറവ് റെഡിയായി. പിന്നെ എന്തെങ്കിലും ഒരു നോൺ വെജായിട്ട് വേണമെന്ന് വിചാരിക്കുമ്പോൾ കുറച്ച് ഉണക്കമീൻ ഉണ്ടായിന്. ഈ ഉണക്കമീൻ്റെ പേരെന്തെന്ന് ഉമ്മയോട് ചോദിക്കുമ്പോൾ ഉമ്മ പറഞ്ഞ് എന്തെന്ന് അടെന്ന് പറഞ്ഞു. അടെന്നല്ലേ ഈ ഉണക്കമീൻ്റെ പേര്. പിന്നെ എൻ്റെ പിന്നെ ബ്രദറിൻ്റെ വൈഫ് മുളകെല്ലാം അരച്ചിട്ടാണ് യൂസാക്കുന്നത്. അതുകൊണ്ട് കറിക്കെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ നമ്മൾ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് പൊടിയാണ് യൂസാക്കൽ. അങ്ങനെ കുറച്ച് അരച്ചിട്ട് പിന്നെ ഫ്രിഡ്ജിൽ വെക്കും, ഫ്രീസറിൽ, ഒന്നും കേടൊന്നും ആവില്ല. അങ്ങനെ നമ്മൾ ഉണക്കമീൻ വറുക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഫുള്ള് ക്ലീനാക്കിയിട്ടായിട്ട് കുറച്ച് മുളക്, മീനിൽ ഉപ്പുണ്ട്, അതുകൊണ്ട് ഉപ്പൊന്നും ചേർത്തിട്ട. പിന്നെ ഈ ഉണക്കമീൻ്റെ കുറച്ച് മുളക് മിക്സാക്കിയിട്ട് എണ്ണയിൽ ഒന്ന് വറുക്കുക, അത്രയേ ഉള്ളൂ. ഈസി സിമ്പിളാണ്.
അങ്ങനെ നമ്മുടെ ഉണക്കമീനെല്ലാം എണ്ണയിൽ നല്ല പോലെ മൊരിഞ്ഞ് വരുന്നുണ്ട്. അങ്ങനെ കുറച്ച് മൊരിഞ്ഞ് വരുമ്പോൾക്ക് നമുക്കതൊന്ന് മറിച്ചിട്ടിടാം. അത്ര തന്നെ. നമ്മുടെ എല്ലാ ചോറും കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മളെ കുട്ടീസിനെല്ലാം വിളമ്പി കൊടുക്കാൻ വിചാരിച്ച് അങ്ങനെ എല്ലാവർക്കും ചോറും പിന്നെ പയറ് വെള്ളവും പിന്നെ ബീൻസ് വറവും പിന്നെ ഉണക്കമീൻ ഫ്രൈയും എല്ലാവർക്കും ഇട്ട് കൊടുത്ത് അങ്ങനെ പിള്ളേരെല്ലാവരും ഒന്നിച്ചിരുന്നിട്ട് പിന്നെ നല്ല അടിപൊളിയായിട്ട് ഫുഡെല്ലാം കഴിച്ച് അങ്ങനെ ഞാനും കഴിച്ച് പിള്ളേരും കഴിച്ച് ഉമ്മാവും എല്ലാവരും ഫുഡെല്ലാം. ഫുഡ് എന്ത് കഴിക്കുന്നു അതല്ല പ്രധാനം. വെജാണെങ്കിലും നോൺ വെജാണെങ്കിലും എന്തായാലും നമ്മൾ ഉണ്ടാക്കി അതിൻ്റെ ടേസ്റ്റൊക്കെ അറിഞ്ഞ് പിന്നെ അത് പിള്ളേരും പിന്നെ വലിയ ആൾക്കാരും എല്ലാവരും ഒന്നിച്ച് ഇരുന്ന് കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു പിന്നെ ടേസ്റ്റും പിന്നെ അതിൻ്റെ ഒരു ഗുണവും അതിൻ്റെ ഒരു സന്തോഷവും എല്ലാം നമുക്ക് കിട്ടുന്നത്. അങ്ങനെ എല്ലാവരും ഒന്നിച്ചിരുന്നിട്ട് ഭക്ഷണം കഴിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് പിള്ളേർ ഫുഡെല്ലാം കഴിച്ചിട്ട് കളിക്കാൻ പോയിന്. പിന്നെ അവർക്ക് പിന്നെ എല്ലാവരും ഒന്നിച്ച് കൂടിയിട്ടാകുമ്പോൾ ഇതന്നെയല്ലേ കളീൻ്റെ തന്നെ ചിന്ത. അങ്ങനെ അവർ കളിക്കാൻ പോയി. അപ്പോൾക്ക് പിന്നെ നമ്മൾ പിന്നെ ഒരു ഉറക്കമെല്ലാം ഉച്ച ഉറക്കമെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾക്ക് എണീച്ചിട്ട് വരുമ്പോൾക്കുണ്ട് ഉമ്മ ഇവിടെ നല്ല ഫുഡ് ഉണ്ടാക്കുന്നു.